സാനിഫ് ആലുവ അങ്ങനെ പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം, പിന്നെ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ ചില അനുഭവങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അതിന് മുമ്പ്
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ അലി സയ്യിദിനാ മുഹമ്മദ്. പാണക്കാട് കുടുംബം എന്നെ പരിചയപ്പെടുത്തുന്നത് ആലുവ ഇസ്ലാമിയ ബുക്ക് സ്റ്റാളിലെ മർഹൂം NAK Haji, മർഹൂം കുഞ്ഞുമുദ്ക, മർഹൂം MM Mohiyuddin മൗലവി ആണ് എനിക്ക് പാണക്കാട് കുടുംബമായിട്ട് കണക്ട് ചെയ്തു തന്നത്. പരിചയപ്പെട്ട് മുതൽ ഇന്ന് വരെയും പാണക്കാട് തങ്ങന്മാർ എവിടെ വന്നാലും ഞാൻ പോവും. അവരുടെ ഒരു അനുഗ്രഹവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ആലുവ സേട്ടു ജുമാ മസ്ജിദിൽ ജുമാക്ക് കൂടിയപ്പോൾ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുമായിട്ട് അടുത്തിരുന്ന് ജുമാക്കെ കഴിഞ്ഞ് ദുആക്കെ കഴിഞ്ഞ് തങ്ങൾ പുറത്തേക്കിറങ്ങിയപ്പോൾ പുറത്ത് തട്ടി പേരൊക്കെ ചോദിച്ചു. അങ്ങനെ അതിനുശേഷം തങ്ങൾക്ക് തന്നെ ഭയങ്കര ഓർമ്മയും ഭയങ്കര ഇഷ്ടവുമാണ്.
അവിടെ നിന്ന് തുടങ്ങിയതാണോ പാണക്കാട് ബന്ധം?
അവിടുന്ന് ഞങ്ങൾ തുടങ്ങിയതാണ്.
ഓക്കെ, അൽഹംദുലില്ലാ. പിന്നെ ബാക്കിയുള്ള തങ്ങന്മാരുമായിട്ടോ?
ബാക്കി പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബിനെ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ പരിചയമില്ല. പിന്നെ ഹൈദൽ തങ്ങൾ കണ്ടാലും എന്താ ആലുവ വിശേഷം എന്നൊക്കെ ചോദിച്ചാൽ എപ്പോഴും ഹൈദൽ തങ്ങൾക്കും തങ്ങൾ ആലുവ എന്താ ആലുവ എപ്പോൾ വന്നതെന്നാണ് ഹൈദൽ തങ്ങൾ ചോദിക്കുന്നത്.
ആലുവ എന്നാണോ നിങ്ങൾ അഭിസംബോധന ചെയ്യുക?
പാണക്കാട് എന്ന് പറഞ്ഞാൽ ഒരു 3-4 മാസമൊക്കെ എത്തുമ്പോൾ എന്തായാലും ഒരു പെർമിഷൻ എടുത്ത് പോകലുണ്ട്.
പോകാറുണ്ട്.
എല്ലായിടത്തും കയറും.
ചൊവ്വാഴ്ചകളിലാണോ നിങ്ങളുടെ യാത്ര
ചൊവ്വാഴ്ച നമുക്ക് കണ്ടാലറിയാം ഓരോരുത്തരുടെ ആവലാതികളും ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പറഞ്ഞു വന്ന് എല്ലാത്തിനും അവിടെ നിന്ന് പരിഹാരം കണ്ട് കേരള ഹൈക്കോടതി വരെയും തീർപ്പാക്കാത്ത പല കേസുകളും പാണക്കാട് തീർപ്പാക്കിയിട്ടുണ്ട്.
ചെയ്തോളൂ.
കാണുമ്പോൾ പറയും ദ്വാ ചെയ്യണമെന്ന് പറയും. പിന്നെ അബ്ബാസ് അലി തങ്ങളെ ദാർബനാത്തിൽ വെച്ച് കണ്ട് തങ്ങളെ കണ്ട് ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു അനുഗ്രഹമാണ് പറഞ്ഞിട്ട് 1992 ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു, എൻ്റെ സമുദായം വൈകാരികമാവരുതെന്ന് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.
ഈ
അന്ന് ആധുനിക ഇതില്ല, ഫേസ്ബുക്കില്ല, വാട്സപ്പില്ല, ഇൻസ്റ്റാഗ്രാമില്ല, വെറും ദൂരദർശൻ റേഡിയോയിൽ കൂടിയാണ് മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്, എൻ്റെ സമുദായം വൈകാരികമാവരുത്. ആ ഒറ്റ വാക്കുമ്മയാണ്
സാഹചര്യങ്ങൾ അനുകൂലമാവും പ്രതികൂലമാവും. ഈ 1992 എന്നൊന്നും പറഞ്ഞാൽ നമ്മളൊന്നും എന്ത് ചെയ്തിട്ടില്ല, ആ ഒരു പ്രായമല്ലേ ഉള്ളൂ.
എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. അവിടെ പരിപാടിക്ക് വന്നപ്പോൾ ഒരു ഖുർആൻ ടാലൻറ്റ് ഷോയിൽ വന്നപ്പോൾ രണ്ടുപേര് താമസിച്ച് സൗകര്യമൊക്കെ ചെയ്തു കൊടുത്ത് ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
അതെ, അത് നിങ്ങൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട
ഒരു അനുഭവമാണ്.
അതെ. പിന്നെ
പിന്നെ എൻ്റെ കല്യാണത്തിന് പാണക്കാട് സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങളാണ് നിക്കാഹ് ചെയ്തത്. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ തങ്ങൾ വന്ന്
സമുദായി അത് നിങ്ങൾക്ക് അന്ന് നിങ്ങൾ കൂടെ ഉണ്ടായിരുന്നോ നിങ്ങളുടെ?
വരാപ്പുഴ വന്ന് മുനമ്പം വിഷയത്തിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ ജനാബ് PK Kunhalikutty സാഹിബും വന്ന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പുമായിട്ട് ചർച്ച നടത്തി കാര്യങ്ങൾ തീരുമാനിച്ചു. അതാണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത്.
അതെ,
പാണക്കാട് കുടുംബത്തിൻ്റെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറത്ത് നിന്ന് റോഡ് മാർഗം വന്നു, അവിടുത്തെ പ്രശ്നം തീർക്കാമെന്ന് പറഞ്ഞു സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അത് തന്നെ കേരളത്തിൻ്റെ സമൂഹത്തിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയാണത്. എൻ്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്.
ബസ് അതിൻ്റെ
അത് അന്ന് രാത്രി ഇവർ വന്ന വരെ വെള്ളം ഉണ്ടായില്ലായിരുന്നു. പിറ്റേ ദിവസം വെളുപ്പിന് വെള്ളം വന്ന് വീട്ടിൽ വെള്ളം പൈപ്പിൽ വെള്ളം ഉണ്ടായില്ലായിരുന്നു.
എവിടെ? വീട്ടിൽ വെള്ളം ഉണ്ടായില്ല എന്ന് പറയുന്നവര്? ആ, എന്തായിരുന്നു പ്രശ്നം?
എന്താ വെള്ളം എന്തോ ഇല്ല. പിറ്റേ ദിവസം ഇവർക്ക് കുളിക്കാൻ വരെയും താഴത്ത് സെറ്റാക്കിയപ്പോൾ മുകളിൽ വെള്ളം ഉണ്ടായി. അങ്ങനെ അൽഹംദുലില്ലാ അത് ഇതായി.
ഈ ഹൈദരലി ശിഹാബ് തങ്ങളുമായിട്ടുള്ള അടുത്ത
ഹൈദരലി ശിഹാബ് തങ്ങളായിട്ട് നല്ല ആത്മബന്ധമായിരുന്നു. തങ്ങൾ ഒരു ഞായറാഴ്ച ഉള്ള മരിക്കണേ 2002. അങ്ങനെ മരിച്ചെന്ന് വീട്ടിലറിഞ്ഞ് പോയി. ഞാനും
അല്ല, അത് ഇവിടെയല്ലേ ലിറ്റിൽ ഫ്ലവർ LFലല്ലായിരുന്നു?
LFൽ ഇവിടെ അങ്കമാലിലെ LFൽ ഞാനും അബ്ദുള്ള കാക്കയും സലാം കാക്കയും കൂടി തങ്ങളുടെ മയ്യത്ത് കൊണ്ടുപോയി.
അങ്കമാലി. ആ,
കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പോയി. ഞങ്ങൾക്ക് അൽഹംദുലില്ലാ തങ്ങളുടെ മയ്യത്ത് കാണാൻ പറ്റി. തങ്ങളുടെ കബറടക്ക് ശേഷമാണ് ഞാനും അബ്ദുള്ള കാക്കയും സലാം കാക്കയും തിരിച്ചു പോകുന്നത്. അത് SKSSFൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നല്ല രീതിക്കാണ് തങ്ങൾ SKSSFനെ നയിച്ചത്. ഒരു ജനകീയ അടിത്തറ ഉണ്ടാക്കിയത് പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രസിഡന്റായ സമയത്താണ്. വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുകയും അത് നമ്മുടെ സമൂഹത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അല്ല, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഇവിടെ അറിഞ്ഞായിരുന്നു, മലപ്പുറം പോകാനാണ് തങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ആളുകളെ വിസിറ്റേഴ്സിനെ കാണാനുള്ളതെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പോകാറുന്നത്.
അത് അറിഞ്ഞിരുന്നു നിങ്ങളല്ലേ?
അറിഞ്ഞ്
പിന്നെ അവിടുന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്രകളിൽ എങ്ങനെയായിരുന്നു നിങ്ങൾ? തങ്ങളുടെ ഒപ്പമായിരുന്നു തങ്ങളുടെ മയ്യത്ത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ?
ഇവിടുന്ന് ഞാനും നമ്മുടെ ആലുവ ഇസ്ലാമിക് ബുക്ക് സ്റ്റാളിലെ അബ്ദുള്ള കാക്കൻ സലാം കാക്കനും ഒരുമിച്ച് വണ്ടിക്ക് പോയി. അങ്ങനെ ബഷീർ അലി തങ്ങളുടെ വീട്ടിൽ വണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോയി. തങ്ങളുടെ മയ്യത്ത്.